Maithri വിഷനിലേക്ക് സ്വാഗതം.
സർക്കാർ അൻപത്തിനാല് മൊഴികൾ ഇന്ന് സുപ്രീം കോടതിയുടെ മുമ്പിൽ ഹാജരാക്കി. അമ്പത്തിനാല് മൊഴികൾ. പക്ഷെ രസമുള്ള കാര്യം എന്താ വെച്ചാൽ ആ അൻപത്തിനാല് മൊഴികളിലും ഷാജിക്കെതിരെ ഒരു വിസ്പർ പോലും ഇല്ലാതെ, ഒരു ചെറിയ പരാമർശം പോലും ഇല്ലാതെ അതിശയത്തോടു കൂടി കോടതി പറഞ്ഞ കുറെ കാര്യമുണ്ട്. ഹൈക്കോടതിയുടെ നിലപാടുകൾ ശരിയാണ് എന്ന് സുപ്രീം കോടതി പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് പറഞ്ഞു, ഇങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ആർക്കെതിരെയും കേസെടുത്ത് അവരെ കൊടുക്കാൻ കഴിയുമല്ലോ, ഇതെന്ത് കേസാണ് എന്നാണ് കേരളത്തിലെ സർക്കാരിന്റെ മുഖത്തടിച്ചതുപോലെ, ഇ ഡിയുടെ മുഖത്തടിച്ചതുപോലെ യഥാർത്ഥത്തിൽ ചോദിച്ചിരിക്കുന്നത് ഇതെന്ത് കേസാണെന്നാണ്, ഇങ്ങനെ ഒരു കേസുണ്ടോ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഞാൻ പിന്നെ ആർക്കെതിരെയും കേസെടുക്കാം എന്ന് ഞാൻ സത്യത്തിൽ ഈ കേസിൽ ആണ് ഇത് ഈ കേസിൽ നിന്ന് ഈ അവസാന ഘട്ടത്തിൽ വരുമ്പോ ഒരു ഒറ്റയാൾ എന്നുള്ള നിലയ്ക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം ഇവർക്കറിയായിരുന്നു ഈ കേസിൽ എന്നെ ഒന്നും ചെയ്യാനാവില്ല എന്ന്. കാരണം കേസിന്റെ ഗ്രാവിറ്റി അവർക്കറിയാം, ഈ കേസ് കെട്ടിച്ചമച്ചതാണ് എന്ന് അവർക്കറിയാം, അവർക്കൊന്നും ചെയ്യാൻ ആവില്ല. മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, ഈ സർക്കാരിന്റെ വേട്ട കൊണ്ട് ഞാനെന്ന് പറയുന്ന ഒരു പൊതുപ്രവർത്തകന് കിട്ടിയിട്ടുള്ള ഒരു പിൻബലമുണ്ട്, ഒരു ആത്മധൈര്യമുണ്ട്, ഒരു ശക്തിയുണ്ട്. അത് അവർക്ക് മനസ്സിലാവണില്ല. അത് അവർക്ക് അവരുടെ നഷ്ടമാണ്. അവർ വിജയിക്കല്ലേ ഇപ്പോഴും ചെയ്തിരിക്കുന്നത്. ഇപ്പൊ ഈ ഹൈക്കോടതി കേസ് തള്ളിയപ്പോ ഞാൻ ആരെയും ഒരു രാഷ്ട്രീയ മര്യാദയുടെ പേരിൽ ഞാൻ പറയണില്ല, പക്ഷേ സി പി എമ്മിലെ സമുന്നതനായ ഒരു വ്യക്തി, രണ്ടുപേരുണ്ട്, രണ്ട് ഘട്ടത്തിലായി എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞൊരു കാര്യമുണ്ട്, നിങ്ങൾ ദയവ് ചെയ്തിട്ട് പിണറായിക്കെതിരെയുള്ള പരാമർശങ്ങൾ അവസാനിപ്പിക്കണം, ഞങ്ങൾ ഹൈക്കോടതി വിധിയോടുകൂടി കേസ് വിടാം, പിന്നെ എന്താണ് പിന്നെ ഞങ്ങൾക്ക് ചെലവായ പൈസ തരാം, നിങ്ങൾ ബാക്കി എല്ലാ കാര്യങ്ങളും ചെയ്യാം, ദയവ് ചെയ്തിട്ട് നിങ്ങൾ ഈ കാര്യത്തിൽ കോംപ്രമൈസ് ചെയ്ത് പോകണമെന്ന് പറഞ്ഞു. ഞാൻ പോകില്ലെന്ന് തീരുമാനിച്ചതാണ്. അങ്ങനെ ഒരു സൗകര്യം, ഒരു ആനുകൂല്യം കൊണ്ട് അവസാനിപ്പിക്കേണ്ട വിഷയമല്ല. സുപ്രീം കോടതിയിൽ പോവാണ് പോവട്ടെ. ഇവിടെയാണ് ഒരു പ്രശ്നം. ആളുകളെ സമ്മർദ്ദത്തിലേക്ക് എത്തിക്കുക, കേസെടുക്കുക, ഭരണകൂടം വേട്ടയാടുക, എന്നിട്ട് ഒരു ഘട്ടെത്തുമ്പോ കോംപ്രമൈസ് ടോക്കുമായിട്ട് വരിക, എന്നിട്ട് അവരെ പതുക്കെ പിന്നെ എന്താ സോപ്പിടുക, ഒരു തരത്തിൽ ഒരു ഭാഗത്ത് ഭീഷണി ഉണ്ടാക്കുക, വേറൊരു ഭാഗത്ത് പ്രലോഭനം ഉണ്ടാക്കുക. സഖാവ് പിണറായി വിജയനെ ലാവ്ലിൻ കേസ് അടക്കമുള്ള കേസുകളിൽ സംഘ് പരിവാർ വിലക്ക് വാങ്ങിയതുപോലെ കെ എം ഷാജിയെ കേസ് കാട്ടി പേടിപ്പിച്ച് വിലക്ക് വാങ്ങാം എന്ന സ്വപ്നം കൂടിയാണ് സുപ്രീം കോടതിയുടെ വിധിയോടുകൂടി ഇവിടെ പൊളിഞ്ഞിരിക്കുന്നത്. ബി ജെ പിയുടെ മുമ്പിൽ പിണറായി വിജയൻ സുക്കൂത്തായിട്ട് ഇപ്പോഴും കിടക്കുന്നുണ്ടെങ്കിൽ കെ എം ഷാജി സകലമാന ഭരണകൂട കുതന്ത്രങ്ങളുടെയും വിധിക്കെതിരെ നട്ടെല്ല് വിരിച്ചിട്ട് ഇവിടെ നിൽക്കുന്നു എന്നതാണ് ഈ കേസിന്റെ ഒരു ആഫ്റ്റർ എഫക്ട് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. എന്നോട് എന്നോട് അനുനയത്തിൽ സംസാരിക്കാൻ വന്ന സി പി എമ്മിന്റെ നേതാവ് പറഞ്ഞത്, നിങ്ങൾ ചന്ദ്രശേഖരനും ഷുക്കൂറിനെ ഓർമ്മയില്ല എന്നാണ്. നിങ്ങൾക്കെതിരെ വലിയ തരത്തിൽ ഞങ്ങൾക്ക് നിയന്ത്രിച്ചാൽ കഴിയില്ല, ഞങ്ങൾ നിയന്ത്രിച്ചാൽ അണികൾ നിൽക്കില്ല, നിങ്ങൾ അപകടത്തിലാണ്, അതുകൊണ്ട് വെറുതെ ഫൈറ്റ് ചെയ്യാൻ പോണ്ട എന്നെന്നോട് പറഞ്ഞു. രാത്രിയിലൊക്കെ വീട്ടിലേക്ക് മടങ്ങുമ്പോൾ പലപ്പോഴും ഞാൻ പലപ്പോഴും എന്റെ സുരക്ഷാ ഉദ്യോഗസ്ഥന്മാർ പറഞ്ഞു, വരുന്ന വണ്ടികൾ ആ ആ പിന്നെ ഞങ്ങൾക്കുണ്ടായ പല ഫീലിങ്ങുകൾ കായികമായിട്ട് ആക്രമിക്കാനുള്ള ശ്രമങ്ങൾ പോലും ഈ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് പല ഘട്ടങ്ങളിലും ഉണ്ടായിട്ടുണ്ട്. നിയമത്തിന്റെ വഴിയിൽ പോരാട്ടം നടത്തിയിട്ട് ഈ കേസിൽ മാത്രമാണ് ഞാൻ ജയിക്കുന്നത്. പതിനാല് കേസുകളിലെ മഹാഭൂരിപക്ഷവും തള്ളിപ്പോയി. എന്റെ വീട്ടിൽ നിന്ന് പിടിച്ചുകൊണ്ടുപോയ പൈസ ഞാൻ തിരിച്ചു ബാങ്കിൽ സർക്കാരിനെ കൊണ്ട് ഇടുവിച്ചു.
എന്നോട് എന്നോട് അനുനയത്തിൽ സംസാരിക്കാൻ വന്ന സി പി എമ്മിന്റെ നേതാവ് പറഞ്ഞത്, നിങ്ങൾ ചന്ദ്രശേഖരനും ഷുക്കൂറിനെ ഓർമ്മയില്ല എന്നാണ്. നിങ്ങൾക്കെതിരെ വലിയ തരത്തിൽ ഞങ്ങൾക്ക് നിയന്ത്രിച്ചാൽ കഴിയില്ല, ഞങ്ങൾ നിയന്ത്രിച്ചാൽ അണികൾ നിൽക്കില്ല, നിങ്ങൾ അപകടത്തിലാണ്, അതുകൊണ്ട് വെറുതെ ഫൈറ്റ് ചെയ്യാൻ പോണ്ട എന്നെന്നോട് പറഞ്ഞു. രാത്രിയിലൊക്കെ വീട്ടിലേക്ക് മടങ്ങുമ്പോൾ പലപ്പോഴും ഞാൻ പലപ്പോഴും എന്റെ സുരക്ഷാ ഉദ്യോഗസ്ഥന്മാർ പറഞ്ഞു, വരുന്ന വണ്ടികൾ ആ ആ പിന്നെ ഞങ്ങൾക്കുണ്ടായ പല ഫീലിങ്ങുകൾ കായികമായിട്ട് ആക്രമിക്കാനുള്ള ശ്രമങ്ങൾ പോലും ഈ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് പല ഘട്ടങ്ങളിലും ഉണ്ടായിട്ടുണ്ട്. പക്ഷേ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, ഇപ്പോഴും കോഴിക്കോട്ടെ എന്റെ വീട്ടിന്റെ നമ്പർ ഒൻപത് കൊല്ലമായിട്ട് ഇവർ തന്നിട്ടില്ല. കോർപ്പറേഷനിൽ പോയി ചോദിച്ചാൽ പറയുന്നത് തരരുത് എന്നാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് ഓർഡർ എന്നാണ്. എനിക്കൊന്ന് കോഴിക്കോട് ജില്ലയിലെ തന്നെ ഏറ്റവും പെർഫെക്റ്റ് വീട് എന്റേതായിരിക്കും. കാരണം നാല് തവണ അളന്നു, എല്ലാ തരത്തിലുള്ള ശ്രമങ്ങളും നടത്തി നോക്കി, പക്ഷേ ഇവർ തന്നിട്ടില്ല. പക്ഷെ ഞാൻ ഒരു ഒരു ഒരൊറ്റ കാര്യം നിങ്ങൾ മനസ്സിലാക്കണം, നിയമത്തിന്റെ വഴിയിൽ പോരാട്ടം നടത്തിയിട്ട് ഈ കേസിൽ മാത്രമാണ് ഞാൻ ജയിക്കുന്നത്. പതിനാല് കേസുകളിലെ മഹാഭൂരിപക്ഷവും തള്ളിപ്പോയി. എന്റെ വീട്ടിൽ നിന്ന് പിടിച്ചു കൊണ്ടുപോയ പൈസ ഞാൻ തിരിച്ചു ബാങ്കിൽ സർക്കാരിനെ കൊണ്ട് ഇടുവിച്ചു. അതിൽ ഓരോ ആരോപണങ്ങളെയും ഘട്ടം ഘട്ടമായി പിന്നെ ആ കത്തിയും കൊടുവാളും എടുത്തിട്ടല്ല, അണികളെ പ്രകോപിതരായി തെരുവിലിറക്കിയിട്ടല്ല, പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടല്ല. രാജ്യത്തൊരു നിയമമുണ്ട്. നമ്മളൊക്കെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം ഇതാണ്, നമ്മളെ നാട്ടിലെ ഒരു നിയമത്തിന്റെ പരിരക്ഷ ചെറുതല്ല എന്ന് അനുഭവിച്ചറിഞ്ഞിട്ടുള്ള ഒരാളാണ് ഞാൻ. ആ പൈസ ഞാൻ ആ പൈസ ഞാൻ തിരിച്ചു വാങ്ങി. നിങ്ങളിന്ന് സുപ്രീം കോടതിയിലെ കേസിന്റെ അതിനെക്കുറിച്ച് ആലോചിച്ച് നോക്കിയാൽ ആ കേസിൽ ഇ ഡിക്ക് വേണ്ടി ഹാജരായത് അഡീഷണൽ സോളിസിറ്റർ ജനറലാണ്. അയാൾ ആരാന്ന് വെച്ചാൽ എന്താണ് അദ്ദേഹത്തിന്റെ പേര്? എസ് ബി രാജു എന്നാണ്, അഡ്വക്കേറ്റ് എസ് ബി രാജു. ഇദ്ദേഹമാണ് കെജ്രിവാളിനെ എതിരെ കോടതിയിൽ ഹാജരാവുകയും കെജ്രിവാളിന്റെ കേസിൽ കെജ്രിവാളിന് ജയിൽ ശിക്ഷ വാങ്ങിക്കൊടുക്കുകയും ചെയ്തിട്ടുള്ള എസ് ബി രാജു എന്ന് പറയുന്ന അഡീഷണൽ സോളിസിറ്റർ ജനറലാണ് എനിക്കെതിരെ ഹാജരായ ഒരു വക്കീൽ. രണ്ടാമത്തെ വക്കീൽ സ്റ്റേറ്റിനെതിരെ ഹാജരായത് ആരാ നിങ്ങൾ? നീരജ് കൗൾ എന്ന് പറയുന്ന വക്കീലാണ്. നീരജ് കൗളിന് ഒന്നും രണ്ടും അഞ്ചും ആറും ലക്ഷം രൂപ കൊടുത്താൽ പോരാ, ലക്ഷങ്ങൾ. ഈ നീരജ് കൗള് കെ എം ഷാജിക്കെതിരെ സുപ്രീം കോടതിയിൽ വരുന്നത് അഞ്ചു തവണയാണ്. ഏറ്റവും ചുരുങ്ങിയത് ഒന്നൊന്നര കോടി രൂപ അത് അദ്ദേഹത്തിന് മാത്രം ഫീസ് ചെലവായിട്ടുണ്ടാവും. ഈ സർക്കാരിന് ഒന്നൊന്നര കോടി രൂപയോളം ചെലവായിട്ടുണ്ടാവും. അപ്പോ യഥാർത്ഥത്തില് ഈ കേസ് സുപ്രീം കോടതി വേർബലി തള്ളുക മാത്രമല്ല ചെയ്യുന്നത്, കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ പെഡലിക്ക് പിടിച്ച് തള്ളുകയാണ് സത്യത്തിൽ ഈ കേസ് ചെയ്തിരിക്കുന്നത് എന്നതാണ്.